Kochi പറവൂർ തത്തപ്പിള്ളിയിൽ ക്ഷേത്രശാന്തിയോട് ജാതി അധിക്ഷേപം നടത്തിയ ആൾ പിടിയിൽ. തത്തപ്പള്ളി കോഴിപ്പുറത്ത് ജയേഷിനെ പറവൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
ഇടക്കാല ജാമ്യം ഹൈക്കോടതി റദ്ദാക്കിയതോടെയാണ് പറവൂർ പോലീസ് ജയേഷിനെ അറസ്റ്റ് ചെയ്തത്. എസ് സി എസ് ടി പീഡന നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ കോഴിപ്പുറത്ത് ജയേഷിനെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ നവംബറിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ വടക്കൻ പറവൂർ തത്തപ്പള്ളി ശ്രീദുർഗ ക്ഷേത്രത്തിലാണ് സംഭവം. ഭക്തരുടെ മുന്നിൽ വെച്ച് ദളിത് വിഭാഗത്തിൽപ്പെട്ട താൽക്കാലിക പൂജാരിയായ വിഷ്ണുവിനെ ജയേഷ് അധിക്ഷേപിക്കുകയായിരുന്നു. കീഴ്ജാതിക്കാരൻ പൂജ ചെയ്താൽ വഴിപാട് നടത്തില്ലെന്ന് ജയേഷ് പറഞ്ഞതായും പരാതിയിലുണ്ടായിരുന്നു.
നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് ഇപ്പോൾ വിജയം കണ്ടു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അറസ്റ്റ് ചെയ്തു, പകുതി ഇപ്പോൾ ആശ്വാസമായി നമുക്ക്.
കേസ് വന്നതോടെ പ്രതി ജയേഷ് നൽകിയ അപേക്ഷയിൽ ഹൈക്കോടതി അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിരുന്നു. പിന്നീട് ഇടക്കാല ജാമ്യം കോടതി റദ്ദാക്കി. ജാതി അധിക്ഷേപത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നതിൽ കാലതാമസം വരുത്തിയെന്നും മുൻപ് ആക്ഷേപം ഉയർന്നിരുന്നു. Mathrubhumi News, Kochi.